ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമൃതം പൊടി കൊണ്ട് ഒരു അവലോസ് പൊടി ഉണ്ടാക്കി ഒരു അവലോസ് ഉണ്ടയാണ് തയ്യാറാക്കുന്നത്. ഈ അമൃതം പൊടിയിലുള്ള ചേരുവകളെന്ന് പറയുന്നത് ഗോതമ്പ്, കടലപ്പരിപ്പ്, നിലക്കടല, സോയ, പഞ്ചസാര ഇവയൊക്കെയാണ്. നമുക്ക് ഇതുപയോഗിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അവലോസ് പൊടി കൊണ്ട് ഉണ്ടാക്കാം. ഇതിപ്പോൾ അര കിലോ ഉണ്ട്. അഞ്ഞൂറ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ അമൃതം പൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്നതാണ് ഈ അമൃതം പൊടി. ഇതിലേക്ക് ഇനി ഒരു ചെറിയ തേങ്ങ തിരുമിയത് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം, നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന ജീരകം, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ല അമർത്തി വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ ഈ തേങ്ങയിലുള്ള തേങ്ങാപ്പാലൊക്കെ വെളി വന്ന് ഇതിലോട്ടൊന്ന് പിടിച്ച് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കിനി ഒരു നാല് ഏലക്ക പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കയുടെ കുരു പൊടിച്ചത് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ തേങ്ങയും ജീരകവും ഏലക്കയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മധുരമൊക്കെ ഉള്ള ഒരു ലഡുവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അവലോസുണ്ട അവലോസുണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇനി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിക്കുക. ഇപ്പോൾ അടുപ്പിൽ വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ കൂടിയാൽ അത് അടുക്കി പിടിക്കാനും കരിയാനും ഒക്കെ സാധ്യതയുണ്ട്. തീ കുറച്ച് വെച്ച് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല മൂപ്പാകണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഈ അവലോസ് പൊടിയും തേങ്ങയും എല്ലാം കൂടെ ചേർന്ന ഈ അവലോസ് പൊടി ഒന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. തേങ്ങയും അമൃതം പൊടിയും എല്ലാം ഒന്ന് വേവട്ടെ.
ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് പകുതി വേവായിട്ടുണ്ട്. ഇനി ടേസ്റ്റിന് വേണ്ടി അര ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. നെയ്യും കൂടെ ചേർക്കുമ്പോൾ നല്ല ഒരു സ്വാദാണ്. സാധാരണയായി അവലോസ് പൊടിയിൽ നെയ്യൊന്നും ചേർക്കാറില്ല. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായതുകൊണ്ട് തന്നെ ഈ നെയ്യും കൂടി ചേർക്കുമ്പോൾ തന്നെ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും. കുഞ്ഞുങ്ങളൊക്കെ അങ്ങ് കഴിച്ചോളും. എല്ലാ ഭാഗത്തും ആകത്തക്ക വണ്ണം ഇളക്കി. ഇപ്പം തന്നെ കണ്ടോ, പകുതി മൂപ്പായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് ഇറക്കി വയ്ക്കുക. ഇപ്പോൾ കണ്ടോ, അമൃതം പൊടിയൊക്കെ മൂത്ത് ചുമന്ന് നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു നൂറ് ഗ്രാം ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് ഉണ്ട ഉരുട്ടിയല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് ഒരു ഉണ്ട പിടിക്കാനും പിന്നെ ഒരു മധുരത്തിന് ഇതിൽ ഈ അമൃതം പൊടിയിൽ കുറച്ച് പഞ്ചസാരയുണ്ട്, ചെറിയൊരു മധുരമുണ്ട്. കുറേ കൂടെ മധുരം കിട്ടാൻ വേണ്ടിയിട്ട് ശർക്കര ഉരുക്കി അരിച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെറിയ ഒരു നനവോടുകൂടി ഇതെടുക്കാം. അപ്പോഴത്തേക്ക് അത് ഉരുട്ടി ഉരുട്ടി എടുക്കാൻ പറ്റും. ഈ ശർക്കരയും കൂടെ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ശർക്കരയൊക്കെ എല്ലാ ഭാഗത്തുമായി നല്ല ചൂടായിട്ടുണ്ട്. ഇനി തീ അണച്ച് ഒരല്പസമയം വെച്ചേക്കാം. ചെറു ചൂടോടുകൂടി ഇത് ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. നമ്മുടെ കൈക്ക് പറ്റുന്ന ചൂട്, നല്ല ചൂടോടെയാണെങ്കിൽ കൈ പൊള്ളിപ്പോവില്ലേ. അതുകൊണ്ട് നമ്മുടെ കൈക്ക് പറ്റുന്ന ആ ചൂട് വരുമ്പോൾ ഇതൊന്ന് ഉരുളകളായി ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. തീയൊക്കെ അണച്ച്. ഇപ്പോൾ ഈ തയ്യാറാക്കിയ ചേരുവ, ഈ അവലോസ് പൊടി കുറച്ച് ചൂട് മാറിയിട്ടുണ്ട്. ഇത് ഇനി കൈ കൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ അമർത്തി ഉരുട്ടിയെടുക്കണം. ചെറു ചൂടുണ്ട്, കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. ഇങ്ങനെ അമർത്തി നല്ലതുപോലെ അമർത്തി വയ്ക്കണം, അല്ലെങ്കിൽ അത് പിരുന്നു പോകും. ചൂട് മാറുമ്പോൾ നല്ല കട്ടിയായിട്ടിരുന്നോളും. കണ്ടില്ലേ, ഇത്രച്ചുള്ള ഉണ്ടയായിട്ട് ഉരുട്ടിയെടുക്കണം.
ഇങ്ങനെ നല്ലതുപോലെ അമർത്തി കൊടുക്കണം. അപ്പം നല്ല ഷേപ്പിൽ വരും. നല്ല ബലം കൊടുത്ത് ഉരുട്ടിയെടുക്കണം. അപ്പോൾ എല്ലാ എണ്ണവും ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. നിങ്ങൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ നന്നായിട്ട് ഞാൻ നിങ്ങൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ആ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ നല്ല നല്ല വീഡിയോസും കാണാം. ഞാൻ നല്ല നല്ല വീഡിയോസാണ് ഇടുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ സുലഭമായി കിട്ടുന്നതും എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വ്യൂവേഴ്സൊക്കെ കുറവാണ്, അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉരുള ഉരുട്ടിയെടുക്കാം. അപ്പോൾ അര കിലോ അവലോസ് ഉണ്ട അവലോസ് പൊടി കൊണ്ട് ഇത്രയും അവലോസ് ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. ഗുണവുമുണ്ട്, ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. മുതിർന്നവർക്കും കഴിക്കാം, കുട്ടികൾക്കും കഴിക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.